Hello, good morning. ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഓൾഡ് ബുഹാരോ നമ്മൾ ബുക്കാരോ അല്ലേ അമ്മ, ബുക്കാരോ നമ്മൾ വെക്കേറ്റ് ചെയ്ത് പോവുകയാണ്. നമ്മൾ പോകുന്നത് എവിടേക്കാണ്? താഷ്കണ്ടിലേക്ക്, താഷ്കണ്ടിലേക്കാണ്. പോകുന്ന വഴിക്ക് രണ്ട് മൂന്ന് യൂണിവേഴ്സിറ്റി വിസിറ്റിംഗ് ഉണ്ട്. ഇവിടുന്ന് നമ്മൾ പോകുന്നത് ചെറിയൊരു ട്രാവലറിലാണ് കേട്ടോ. ചെറുതല്ല, വലിയൊരു ട്രാവലറിലാണ്. ഇങ്ങോട്ട് വന്നതും അതിലായിരുന്നു. നല്ല നൈസ് ജേണി ആയിരുന്നു. ഇനി നമ്മൾ തിരിച്ചു പോകുമ്പോൾ എങ്ങനെയായിരിക്കും നോക്കാം. വന്നത് നൈറ്റിലാണ്, പോകുന്നത് ഡേ ടൈമാണ്. അപ്പോൾ എങ്ങനെയായിരിക്കും നോക്കാം. ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നേ കേട്ടോ രാവിലെ തന്നെ.
എഗ് എഗ്
അവർ കഴിക്കും, അവർ കഴിക്കാനുണ്ട്. അമ്മ വേണ്ട വേണ്ട.
നിന്റെ കാര്യം നമുക്ക്
യെസ്, കുറേ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് വന്നിട്ടുണ്ട്. നമുക്ക് മൊബൈൽ ആയിരുന്നെങ്കിലും മറന്നു വെച്ചിട്ടുണ്ടായിരുന്നോ?
ഗുഡ് മോർണിംഗ്.
കിട്ടിയോ? അയ്യോ, നമ്മുടേതാണെന്ന്.
ഞാൻ താഴത്ത് വന്നപ്പോ നിങ്ങൾ ഞാൻ സെയിം ഡ്രസ്സായ ഏ നമ്മുടെ സെയിം ഡ്രസ്സായ.
ഏ ആ
എല്ലാവരും ബ്ലാക്ക് ആയിട്ട്
ബ്ലാക്ക്.
പിന്നെ ആകാശ് ടോയ്ലറ്റിലാണ്.
നാളെ താമസിച്ചോ?
ആ ഞാൻ പറഞ്ഞില്ല, അവന്റെ കൂളി കഴിയാൻ ടൈം എടുക്കും.
അവനെ ലാസ്റ്റ് പോവുള്ളൂ.
അപ്പോൾ ഇന്നത്തോടെ ഈ റൂമിൽ നിന്ന് വിട പറയുകയാണ്. വരലൊക്കെ അമ്മ നല്ല പോസിൽ വന്നു. ഇപ്പം അമ്മയ്ക്ക് വേഗം വീട്ടിലെത്തണം. എന്താ കഥ? വാ
അങ്ങനെയൊന്നുമില്ല, എക്സ്പോഷറൊക്കെ താല്പര്യമുണ്ട്.
വാ. ചാർജർ ഒന്നും എടുക്കാമല്ലോ? കണക്ടർ അതാ സാധനം നമ്മുടേതാണോ? അവിടെ കുത്തിച്ചിരിക്കുന്ന ചോദിച്ചോക്ക്. എൻ്റെ പൊന്നെ. അപ്പോൾ ഇന്ന് നമ്മൾ ഈ റൂമിനോട് വിട പറയുകയാണ്, ഈ ഹോട്ടലിനോട് വിട പറയുകയാണ്, ഓൾഡ് ബുഹാറിൽ വിട പറയുകയാണ്. ഇനി നമ്മൾ തഷ്കൻഡിലേക്ക് പോവുകയാണ്. നമ്മൾ വന്നിറങ്ങിയ തഷ്കൻഡിലാണ്, വീണ്ടും നമ്മൾ തഷ്കൻഡിലേക്ക് പോവുകയാണ്. ഈ വണ്ടിയിലാട്ടോ നമ്മൾ പോകുന്നത്. അമ്മ നേരത്തെ കയറി സീറ്റൊക്കെ പിടിച്ചവിടെ ഇരിക്കുകയാണ്. അമ്മയ്ക്ക് അങ്ങനെ ആരെ എവിടെ കല്യാണത്തിന് പോകുന്ന എവിടെയൊക്കെയാണെങ്കിലും അമ്മയ്ക്കൊരു കംഫർട്ടുള്ള സീറ്റ് അമ്മ നേരത്തെ കയറി പിടിക്കും. അമ്മ എൻ്റെ സീറ്റാ അത്, എൻ്റെ സീറ്റാ അത് കയറിയിരിക്കുകയാണ്. എന്താണമ്മ? ഇത് എല്ലാവരും വണ്ടി കയറി. അയ്യോ, ഇവരിവിടെ എത്തിയിട്ട് കണ്ണ് കാണാണ്ടായല്ലോ, ഇപ്പം എന്ത് ചെയ്യും? എല്ലാവരും കയറി നമ്മളിത് പോയി.
അതിന് പോയാൽ വണ്ടിക്ക്
അങ്ങനെ നമ്മൾ സ്ട്രോബെറി കണ്ടു. സ്ട്രോബെറി വാങ്ങാൻ ഇറങ്ങിട്ടോ. ഇതെന്ത് ഫ്രൂട്ട്? ഇതെന്ത് ഫ്രൂട്ട്?
ചെറിയ കണ്ണി മാങ്ങ അല്ല, മാങ്ങ അല്ലേ?
Bir yuz o'ttiz ming. Yo'q.
മാങ്ങയല്ല,
Qani? Bunaqasi.
Strawberry. എന്താ വില?
ഇത് നല്ലതാണ്, കുറച്ചുകൂടി വലുതാ.
Aytsa bilasizmi?
ആണോ?
Yo'q. Toshkentgamisizlar?
Speed detector. ഇത് സംഭവം എന്താണെന്നറിയോ? ഇവർക്ക് സ്പീഡ് ഡിറ്റക്ടർ ആണ് കേട്ടോ. ഇത് എവിടെയെങ്കിലും ഇതാ കണ്ടോ, ഈ ക്യാമറ അവർക്ക് മുന്നറിയിപ്പ് കൊടുക്കും. ആ സംഭവം പിടിച്ചു.
ഞങ്ങളൊന്ന് മുള്ളാൻ നിർത്തിയതാട്ടോ. മുള്ളാൻ എത്രയാന്ന് കാണിച്ചു തരാവേ. ആകാശേ അവനെ അങ്ങോട്ട് വിളിക്കും. പലതരത്തിലുള്ള ബ്രെഡുകൾ, ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര പൈസ കുറവാണ് കേട്ടോ ഇവിടെ. ഈ ഒരു സാധനം വാങ്ങണേ. ഈ സാധനം, ഈ ബ്രെഡ് അല്ല, ആ ക്രീം ക്രീം ബന്ന്. എല്ലാ ടേബിളിലും മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ യാത്രക്കാർക്ക് കയറി തിന്നാനൊക്കെയുള്ള സ്ഥലം കേട്ടോ. എനിക്കൊരു ഡൗട്ട്, ഈ ബിസ്ക്കറ്റൊക്കെ ഇങ്ങനെ വെച്ചത് തണുത്തു പോവില്ലേ എന്നുള്ളതാ. വേഫേഴ്സ് ഒക്കെ കേട്ടോ. ക്രീം ബൺ. അങ്ങനെ നമ്മൾ ഒരു ഡെസ്റ്റിനേഷൻ എത്തിയപ്പം ഇന്ത്യൻ കിച്ചൺ. ഇന്ത്യൻ കിച്ചണിൽ കയറിയിട്ട് ഇന്ത്യൻ ഫുഡ് എന്തൊക്കെയാണല്ലേ നോക്കാം. ഇരുപത്തയ്യായിരം ഇരുപത്തയ്യായിരം മുപ്പതിനായിരം ഒക്കെയാണ്. അത് ഇന്ത്യൻ റുപ്പീസിലല്ല, സോമിലാണ് കേട്ടോ. അതിൻ്റെ രണ്ട് പൂജ്യം അങ്ങോട്ട് വെട്ടിക്കളഞ്ഞ് നൂറ്റി അമ്പത്തൊന്ന് കൊണ്ട് അങ്ങ് ഹരിച്ചാൽ മതി. ഹരിക്കാൻ ഞാൻ പണ്ടേ ബാക്കോട്ടാ, ഗുണിക്കാനാണ് എനിക്ക് കുറച്ച്. നമ്മുടെ നാട്ടിലെ കുറേ ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ മീൽസ് കിട്ടുമോ നോക്കാം. മസാല ദോശ, മസാല ദോശ.
ഒരു മിനിറ്റ്,
ഏ
പൂജ്യം വെട്ടി കളയാൻ പറഞ്ഞ
രണ്ട് പൂജ്യം വെട്ടണ്ടേ?
മൂന്നുകൊണ്ട്
എന്നാ വെട്ടണ്ട, വെട്ടുന്ന വെട്ടിക്കോട്ടെ.
ഞാൻ നൂറ്റമ്പത് രൂപ.
അതായത് രണ്ട് പൂജ്യം വെട്ടിയിട്ട്
ആ വെട്ടാതെ ഒന്നും വെട്ടരുത്, വെട്ടാതെ നൂറ്റമ്പത് ആയിരിക്കും.
നൂറ്റി അമ്പത്തൊന്ന് എളുപ്പത്തിന്.
പിന്നെ ഇത് സമർഖണ്ഡാണ്, സമർഖണ്ഡ് നല്ല സ്ഥലമാണ്.
സമർഖണ്ഡ്,
പറഞ്ഞു ഒന്നുകൂടി കാണുന്നു.
ഇത് സമർഖണ്ഡാണ്. സമർഖണ്ഡിൽ നമുക്ക് ഇന്ത്യൻ കിച്ചണിൽ വന്നിട്ട് നമ്മൾ ഇന്ത്യൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. കണ്ടാ, അമ്മയ്ക്ക് മീൽസ് ആയിരിക്കും അല്ലേ? എത്തി നോക്കുന്ന അറിയാം.
നോക്കട്ടെ, എന്താ ഉള്ളത് നോക്കട്ടെ.
ഒരു മിനിറ്റ്, ഞാൻ ഇതിലും കൂടെ കാണിക്കട്ടെ, ഇൻസ്റ്റയിലും കൂടെ കാണിക്കാം. ഓക്കെ.
തരുമല്ലോ, ഇവിടെ അവരുടെ ഞാൻ തിന്നുള്ളൂ. അതല്ലേ
അമ്മ, അമ്മയുടെ ദോശ വന്നു കേട്ടോ.
നല്ല ദോശ.
ദോശ, സാമ്പാർ, ടേസ്റ്റ് നോക്കി നോക്ക്.
കൊച്ചോ എടുത്ത്.
നിങ്ങൾക്ക് ദോശ ഞാൻ പറയണോ?
ദോശ, സാമ്പാറല്ലേ?
നിങ്ങൾ രാവിലെ സാൻഡ്വിച്ച് അല്ല കഴിച്ചുള്ളൂ.
ആ പ്ലെയിൻ റൈസ്, ഫ്രൈഡ് റൈസ് ആണോ? കപ്പ ബിരിയാണി വീഡിയോ കണ്ടിട്ടുണ്ടാവും അല്ലേ? ദാൽക്കറി, അമ്മേൻ്റെ ദോശ നമ്മൾ തിന്നട്ടെ കേട്ടോ. ഇവിടുത്തെ കോഴിക്കൊക്കെ കുറച്ച് മൂപ്പ് കൂടിയ കോഴിയാണ്, വലിയ കോഴിയാണ്.
മുറ്റു കോഴിയാ.
ആ മുട്ടുള്ള കോഴിയാണ്. ഓക്കെ, കുറച്ചുണ്ട്. ഇപ്പം നമ്മൾ സമർഗഡിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയിൽ വന്നതാണ് കേട്ടോ. ഇവിടുത്തെ പ്രൊമോഷൻ വീഡിയോ, പ്രൊമോഷൻ വീഡിയോ എന്ന് ഞാൻ പറയുന്നില്ല, അഡ്മിഷൻ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ദേ അടിപൊളി യൂണിവേഴ്സിറ്റി. നമ്മുടെ നാട്ടിൽ നിന്ന് കുറേ M B B S students ഇവിടെ പഠിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ റിവ്യൂ എടുക്കുക, അതൊക്കെയാണ് മെയിൻ പരിപാടി. ഇതൊക്കെ മലയാളികളാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ യൂണിവേഴ്സിറ്റി വിസിറ്റിംഗ് കഴിഞ്ഞു. പിള്ളേരൊക്കെ ആയിട്ട് ഇവിടെ മാളിൽ വന്നു കേട്ടോ. ഇവിടുത്തെ മാളിൽ എന്തൊക്കെയാണ് ഫുഡുള്ളതെന്ന് കാണിച്ചു തരാം. ഇത് കണ്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ച കപ്പയാണ്, അല്ല സ്മാഷ്ഡ് പൊട്ടറ്റോ ആണ്. ചോറ് കണ്ടോ, കോളിഫ്ലവർ, ഒരു സ്റ്റിക്കി റൈസ് ആണ് കേട്ടോ അവിടെ. ഓംലെറ്റ്, ഈ ഒരു സാധനം എല്ലായിടത്തും ഉണ്ട്, ഒരു പഫ്സ് പോലെ.
പിന്നെ ഇതേ ഫ്രൈഡ് ചിക്കൻ, പിസ്സ, ബർഗർ, അതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ മാളിലെ ഫുഡ്. ഷവർമ ഉണ്ട് കേട്ടോ, ഷവർമ, പിസ്സ. ആ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ വീണ്ടും കാണാം. വേഗം കാണാം. Yes, it's me Anna Johnson from ANNUS FOOD PATH. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ. ബൈ.